നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നാം ചെന്നൈയിലെ സിയാറത്ത് കേന്ദ്രങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
അജ്മീർ കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയിലെ പതിനഞ്ചോളം വരുന്ന സംസ്ഥാനങ്ങൾ താണ്ടിയുള്ള സിയാറത്ത് യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. നാം തമിഴ്നാടിൻ്റെ തലസ്ഥാന നഗരിയായ ചെന്നൈയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കേരളത്തിൽ ഇന്ന് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ചെന്നൈ പാർക്ക് എന്ന് പറയുന്ന സബർബൻ ട്രെയിനിൻ്റെ സ്റ്റേഷനിലേക്കാണ് ഇവിടെ പോകുന്നത്. ഇവിടുത്തെ മെയിൻ സബർബൻ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. എന്നാൽ ചെന്നൈ പാർക്ക് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കുറച്ചപ്പുറത്താണ്. ഒരു അഞ്ച് മിനിറ്റ് ഇവിടുന്ന് നമുക്ക് നടക്കേണ്ടതുണ്ട്. ഞങ്ങൾ ആദ്യം ഇവിടേക്കാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ നമുക്കാദ്യം പോകേണ്ട ചെന്നൈ എഗ്മൂറിലേക്കാണ്. അവിടേക്കുള്ള ട്രെയിൻ പാർക്ക് സ്റ്റേഷനിലാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ അങ്ങോട്ടിങ്ങനെ നടക്കുകയാണ്. നല്ല നടപ്പാതകളുണ്ട്. ഈ നടപ്പാതകൾ വരുന്നത് മെട്രോ സ്റ്റേഷൻ്റെ മുകളിലൂടെയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. ഭൂമിയുടെ അടിയിലൂടെയുള്ള മെട്രോ സ്റ്റേഷനാണ്, മെട്രോയാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പോൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ സബർബൻ റെയിൽവേ, അതുപോലെ തന്നെ മെട്രോ റെയിൽവേ എല്ലാം ലഭ്യമാണ്. യാത്രക്ക് വളരെ സൗകര്യപ്രദമായ ഒരു പ്രദേശമാണ് ഈ ചെന്നൈ സെൻട്രൽ. അങ്ങനെ നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് ചെന്നൈ പാർക്ക് സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മൾ വന്ന ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നത് ചെന്നൈ സബർബൻ റെയിൽവേയുടെ സ്റ്റേഷനുമാണ്. അങ്ങനെ നമ്മൾ അണ്ടർഗ്രൗണ്ട് വഴി നമ്മുടെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ തന്നെയാണ് മെട്രോ. ഇത് ഈ ലിഫ്റ്റ് എക്സലേറ്റർ കയറി മുകളിലെത്തിയാൽ നമുക്ക് നേരെ ചെന്നൈ പാർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ കഴിയും. അവിടെ നിന്നാണ് നമുക്ക് ചെന്നൈ എഗ്മൂറിലേക്കുള്ള ട്രെയിൻ, സബർബൻ ട്രെയിൻ കിട്ടുക. അങ്ങനെ ഞങ്ങൾ പിന്നെ അണ്ടർഗ്രൗണ്ട് വഴി നേരെ പാർക്ക് സ്റ്റേഷനിലേക്കാണ് പോണത്. അവിടെ എഗ്മൂറിൽ മോത്തി ബാബ റളിയല്ലാഹുവിൻ്റെ ദർഗയാണ് സിയാറത്ത് ചെയ്യാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചെന്നൈ എഗ്മൂർ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. ഇനി നമ്മുടെ വണ്ടി വരുന്നത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പം ഇനി അങ്ങോട്ട് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചെന്നൈയിലെ ഈ സബർബൻ റെയിൽവേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ സബർബൻ റെയിൽവേ ശൃംഖലയാണ് ചെന്നൈയിലെ ഈ സബർബൻ റെയിൽവേ. അപ്പോൾ ചെന്നൈയിൽ വരുന്നവർക്ക് എഗ്മൂറിലേക്ക് പോകാൻ വേണ്ടി ചിലവ് കുറഞ്ഞതും വേഗത്തിലെത്താനും പറ്റിയ ഒരു മാർഗമാണിത്.
അങ്ങനെ കൂടുതൽ സമയം നമുക്ക് കാത്തു നിൽക്കേണ്ടി വന്നില്ല. നമ്മുടെ ട്രെയിന് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റേഷനിലെത്തി. വളരെ വേഗത്തിൽ വരികയും സ്റ്റേഷനിൽ വളരെ പെട്ടെന്ന് നിൽക്കുകയും ചെയ്യും. അതേ സ്പീഡിൽ തന്നെ സ്റ്റാർട്ടായി പുറപ്പെടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ട്രെയിനാണിത്. ഇത് ഈ ഇത്തരത്തിലുള്ള ട്രെയിനുകളിൽ നമ്മൾ മുമ്പ് മുംബൈയിൽ പല തവണ ഇത്തരത്തിലുള്ള ട്രെയിനുകളിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിലൊക്കെ ഇത് വളരെ സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാൻ. പ്രത്യേകിച്ച് മുംബൈയിലൊക്കെ ഇത്തരത്തിലുള്ള ട്രെയിനുകളിൽ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണണില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി സീറ്റൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിന് വളരെ വേഗത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. നല്ല സ്പീഡിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ കുറഞ്ഞ സമയത്തിനകം തന്നെ തൊട്ടടുത്ത സ്റ്റേഷനായ എഗ്മോറിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പുറത്ത് കടക്കണം. പുറത്ത് നിന്ന് നമ്മൾ നടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മോത്തി ബാബ ദർഗയിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ വന്ന വണ്ടി അത് വളരെ പെട്ടെന്ന് തന്നെ അത് പുറപ്പെട്ടു. നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ടൗണിലേക്ക് ഇറങ്ങിയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ അവിടുന്ന് നടന്ന് സിയാറത്തിന് പോകും. അങ്ങനെ ഇവിടെ ട്രെയിൻ ഇറങ്ങി നമ്മൾ നേരെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ട്രെയിനുകളുടെ പ്ലാറ്റ്ഫോം നിങ്ങൾക്കിവിടെ കാണാം. അങ്ങനെ ഇതാ പുറത്തെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുള്ള ടൗണാണ് എഗ്മോർ, ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ പരിസരങ്ങൾ. ഇനി ഇൻഷാ അള്ളാ ഇവിടുന്ന് നടന്നുകൊണ്ടാണ് നമ്മൾ മോത്തി ബാബ ദർഗയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് വളരെ കുറഞ്ഞ ദൂരം നടക്കാനുള്ളൂ. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ താഴെ മാത്രം നടന്നാൽ നമുക്ക് ദർഗയിലെത്താൻ പറ്റും. ഇനി നടക്കാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടും അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ടൗണിലൂടെ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ചെന്ന് മോത്തിബാബ ദർഗ സിയാറത്ത് ചെയ്യും. അതിനുശേഷം ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയായ ട്രിപ്ലിക്കൻ ബിഗ് മോസ്ക് അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ചെന്നൈയിലെ പ്രധാന ഗതാഗത സംവിധാനങ്ങളായ സാധാരണ ട്രെയിൻ നമ്മൾ വന്നു, അതുപോലെ തന്നെ സബർബൻ ട്രെയിനിൽ നമ്മൾ കയറി. ഇനി ഇൻഷാ അള്ളാ മെട്രോ ട്രെയിനിൽ നമുക്ക് കയറാനുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യാനുണ്ട്. എല്ലാം ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ ഒന്നിങ്ങനെ നമ്മൾ നടന്ന് ഏകദേശം അവിടേക്ക് എത്താനായിട്ടുണ്ട്. പോകുന്ന വഴി നിങ്ങൾക്ക് പിന്നെ ഇവിടുത്തെ ചെന്നൈയിലെ പോലീസ് മ്യൂസിയം കാണാൻ കഴിയും. അതിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് മോത്തി ബാബ റളിയല്ലാഹുവിൻ്റെ ദർഗയിലെത്താം. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള ഒരുപാട് മഖ്ബറകൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കാണുക, ഷെയർ ചെയ്യുക, സിയാറത്ത് ചെയ്യുക, ദ്വാഴകൾ ഉൾപ്പെടുത്തുക. അങ്ങനെ നടന്ന് നടന്ന് ഇപ്പോൾ ഏകദേശം നമ്മൾ ദർഗയുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ദർഗ വരുന്നത്. ഇവിടെ പൂവും മറ്റൊക്കെയുള്ള കച്ചവടക്കാരെ നമുക്ക് കാണാൻ കഴിയും. ദർഗയുടെ കൊടിമരമാണ് നമ്മളവിടെ കാണുന്നത്.
ബാബ ദർഗ.
അങ്ങനെ നമ്മൾ ദർഗയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഹസ്രത്ത് ഖാജ സയ്യിദ് ഗുലാം ദസ്തഖീർ റളിയല്ലാഹു അൻഹു, അവരറിയപ്പെടുന്നത് മോത്തി ബാബ എന്ന പേരിലാണ്. നാഗൂരിലെ മഹാനായ നാഗൂർ ഷേഖിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിരുന്നു ഇവർ. നാഗപട്ടണത്തിൽ നിന്നാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറുകയും ഇവിടെ പ്രബോധനവും ആളുകൾക്ക് സാന്ത്വന സേവന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞുകൂടി ഇവിടെ വഫാത്തായ മഹാനാണ്. എല്ലാ വർഷവും വലിയ ഉറൂസുകളും മറ്റൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് നേരെ ചെന്നൈ എഗ്മൂർ സ്റ്റേഷനിലേക്ക് വീണ്ടും തിരിച്ച് നടന്നു പോവുകയാണ്. ഇനി അവിടെ നമ്മൾ മെട്രോയും അതുപോലെ തന്നെ ലോക്കൽ ട്രെയിനൊക്കെ കയറി ഇൻഷാ അള്ളാ ചെന്നൈയിലെ ഏറ്റവും വലിയ പള്ളി കാണേണ്ടതുണ്ട്, അവിടെ സിയാറത്ത് ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസൊക്കെ അടുത്ത എപ്പിസോഡിൽ വരും. നിങ്ങളതൊക്കെ പൂർണ്ണമായി കാണുക.